ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു breakfast recipe ആണ്. ഇത് റവ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല രുചിയാണ് ഈ അപ്പം കഴിക്കാനായിട്ട്. നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ അങ്ങനത്തെ യാതൊന്നും ചേർക്കുന്നില്ല. നല്ല ഒരു അപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. ഇതുണ്ടാക്കുന്നതിനായിട്ട് ആദ്യം നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചേർക്കാം. പിന്നെ ഒരു 1/4 കപ്പ് ചോറാണ് ചേർക്കുന്നത്. ഏത് അരിയുടെ ചോറ് വേണമെങ്കിലും ചേർക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു, എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം വീണ്ടും ഒരു 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അരയ്ക്കുന്ന സമയത്തും വെള്ളം ഒഴിച്ചു വിട്ടിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു 2 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഞാനിപ്പോൾ അത് അരച്ചെടുത്തിട്ടുള്ളത്. വല്ലാതെ അങ്ങോട്ട് ലൂസായി പോകാനും പാടില്ല, എന്നാൽ നല്ല കട്ടിയിലും ആവാൻ പാടില്ല മാവ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുവന്നുള്ളിയാണ്. ഞാനൊരു 5-6 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം. പിന്നെ ഒരു മുട്ടയാണ് ചേർക്കുന്നത്. മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ മുട്ട ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഞാൻ 1 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ പഞ്ചസാര ഒഴിവാക്കിയാലും കുഴപ്പമില്ല. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത ശേഷം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം തുറന്ന് അതിലേക്ക് ഇതുപോലെ ഒരു പിടി തേങ്ങ ചെരുകിയത് ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. ഈ ജീരകവും തേങ്ങയും കൂടി ഇട്ട് ഇളക്കി അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയാണ്. അതിങ്ങനെ തേങ്ങ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നതും ജീരകം കടിക്കുമ്പോഴൊക്കെ നല്ലൊരു രുചിയാണ്. പിന്നെ അപ്പത്തിന് നല്ലൊരു മണവും ഉണ്ടായിരിക്കും. ഇനി നമുക്കിത് dosa ചുട്ട് തുടങ്ങാം. ഇതുപോലെ ഒരു ദോശത്തവ വെച്ചിട്ടുണ്ട്. അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് എണ്ണ തൂത്തിട്ടില്ല. മറ്റേ ഇരുമ്പിൻ്റെ ദോശക്കല്ലാണെങ്കിൽ അല്പം എണ്ണ തൂത്ത ശേഷം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിങ്ങനെ dosa പരത്തുന്ന പോലെ അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് പരത്തണ്ട, കുറച്ചൊന്ന് പരത്തി കൊടുത്താൽ മതി. എന്നിട്ട് ആദ്യം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ മോൾ ഭാഗം ഒന്ന് വലിഞ്ഞ് വരുമ്പം അതിലേക്ക് കുറച്ച് എണ്ണ എന്തെങ്കിലും ഒന്ന് എണ്ണയോ നെയ്യോ നമുക്കിഷ്ടമുള്ളത് തൂത്ത് കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ട ശേഷം നല്ലതുപോലെ രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അപ്പം റെഡിയായി കഴിഞ്ഞു. ബാക്കി മാവെല്ലാം നമുക്കിതുപോലെ ചുട്ടെടുക്കാം. നമ്മളിങ്ങനെ വല്ലാതെ പരത്തി കൊടുക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. ഈ രീതിയിൽ നമുക്ക് അപ്പം ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റുള്ള അപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇറച്ചിക്കറിയുടെ കൂടെയോ ചട്നിയുടെ കൂടെയോ ഒക്കെ കൂട്ടാനായിട്ട് പറ്റിയ നല്ലൊരു breakfast recipe ആണ്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒന്നുണ്ടാക്കി നോക്കുക. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.